ഇപ്പം നിങ്ങളൊരു ഒരു ട്രോഫീൻ്റെ ഒരു ഫോട്ടോ ഉണ്ടില്ലേ, അത് ഞാൻ നിങ്ങൾക്കൊരു തെളിവിന് വേണ്ടി കാണിച്ചു കേട്ടോ. നമ്മളറിയാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിത്തത്തിന് അത്ര ഉഷാറില്ലെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളിൽ കുറച്ച് ഉഷാറുണ്ടായിരുന്നു. അതിന് നമുക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. ഇതിന് ഡി എൻ എ ടെസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോട്ടോ മാത്രമേ നമുക്ക് തെളിവായിട്ടുള്ളൂ. അതായത് പറഞ്ഞു വരാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മക്കളായല്ലോ. എൻ്റെ മക്കൾക്കുള്ള അതായത് എന്ന് വെച്ചാൽ കുരുത്തക്കേട്, കണ്ണിൽ കടി, കണ്ണിൽ കുരു, അങ്ങനെയുള്ള എല്ലാ കുരുത്തക്കെട്ട സ്വഭാവങ്ങളും, ഏ ഇപ്പം പറഞ്ഞാൽ മനസ്സിലായല്ലോ, കുരുത്തം കെട്ട സ്വഭാവങ്ങളും പെണ്ണിൽ നിന്നും പെൺവീട്ടുകാർ അല്ല പെൺവീട്ടുകാരിൽ നിന്നും കിട്ടിയതായിരിക്കും. ഏ not the point. അടുത്തതെന്ന് വെച്ചാൽ മക്കൾക്ക് നല്ല ഡാൻസ് കളിക്കാനുള്ള കഴിവ്, പാട്ട് പാടാനുള്ള കഴിവ്, ചിത്രരചന, അഭിനയിക്കാനുള്ള കഴിവ്, ഇങ്ങനത്തെ എല്ലാ നല്ല കഴിവുകളും കിട്ടുന്നത് ഹസ്ബൻഡിൽ നിന്നും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരിൽ നിന്നുമായിരിക്കും. അത് നമുക്ക് സമ്മതിക്കാം. എന്തായാലും നമ്മൾ രണ്ടാളെയും കൂടി ജനറ്റിക്കാണല്ലോ ഒരിക്കൽ ഉണ്ടാക്കി പോവുക, അത് നമുക്ക് സഹിക്കാം. പക്ഷെ ഇതൊന്നുമല്ല പ്രശ്നം കേട്ടോ. ഇതിപ്പോൾ ഇവരെ പുറക്കാർക്ക് ആർക്കും ഇല്ലാത്തൊരു കഴിവാന്നിരിക്കും, അത് നമ്മളെ കഴിവായിരിക്കും. അതായത് ഇപ്പോൾ ഡാൻസ് കളിക്കാൻ നമ്മക്കായിരിക്കും കഴിവുണ്ടാവുക, ഓരോ വീട്ടിലിപ്പോൾ ആരും കളിക്കൂലെന്നിരിക്കും. എന്നാലും നമ്മളെ കഴിവാന്ന് അവർ സമ്മതിച്ചിട്ടില്ല. അതിന് പകരം എന്താ പറയുക അറിയോ, ഇത് ഓൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ ഏട്ടൻ്റെ മോളെ അനിയത്തിൻ്റെ അനിയൻ്റെ മോൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ അനിയൻ്റെ ഏട്ടൻ്റെ മോൾക്ക് ഇതേ കഴിവാ, ഇതേപോലെ ഡാൻസ് കളിക്കും. അപ്പം ഞാൻ വിളിക്കും നമ്മളൊക്കെ ആരാ, ഇതിനൊരു ഡി എൻ എ ടെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രം ഇവരൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ നമുക്കങ്ങോട്ട് പറയാൻ തോന്നും കേട്ടോ. പിന്നെ നമ്മൾ പിന്നെയും ഇവിടെയൊക്കെ കാണേണ്ട ആൾക്കാരില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മിണ്ടാണ്ട് നിൽക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതെല്ലാ പെണ്ണുങ്ങൾക്കും നമുക്ക് കണക്റ്റ് ആവും തോന്നുന്നു. അപ്പോൾ എന്താക്കുക, ഇതങ്ങ് സ്റ്റാറ്റസ് അങ്ങോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കും എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെന്ന് ഇവരറിയണ്ടേ.